ഈ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങിക്കുക എന്ന് പറയുന്നത് it's not just about studying hard, it's about writing smart. നമ്മളിൽ തന്നെ പല ആൾക്കാരുണ്ടായിരിക്കും, ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് സമയമൊക്കെ എടുത്ത് പഠിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ എത്ര പഠിച്ചിട്ടും അവർ വിചാരിച്ച മാർക്കിലോട്ട് എത്താൻ പറ്റുന്നുണ്ടാവില്ല. നിങ്ങൾ ഒരുപക്ഷെ അങ്ങനെ ഒരാളായിരിക്കാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് പലപ്പോഴും നമ്മൾ ആലോചിച്ചിട്ടുണ്ടായിരിക്കും. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നല്ല മാർക്ക് കിട്ടണമെങ്കിൽ എങ്ങനെയാണ് ശരിക്കും എക്സാം എഴുതേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചാണ്. സോ ആദ്യം ഞാൻ പറയാം, I am not going to give you boring advice. ഞാൻ പറയാൻ പോകുന്നത് വളരെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള എഫക്റ്റീവ് ആയിട്ടുള്ള ടിപ്സാണ്. സോ ഇനി കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. Let's get started. Number one, understand the question paper. നമ്മൾ പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, ഈ ക്വസ്റ്റ്യൻ പേപ്പർ അങ്ങോട്ട് കൈ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ വായിക്കുന്നു, yes this is so simple, അതങ്ങോട്ട് എഴുതി തുടങ്ങും. ബട്ട് ഈ ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടിയ പാട് ചാടി കയറി എഴുതുന്നതിന് പകരം നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ മൊത്തത്തിൽ ഒരു അഞ്ച് പത്ത് മിനിറ്റ് എടുത്ത് മുഴുവനായിട്ട് വായിച്ച് ആ ക്വസ്റ്റ്യൻ പേപ്പറിനെ ഒന്ന് അനലൈസ് ചെയ്യുക. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണ്, അതുപോലെ ഒരു ചെറിയ ഐഡിയ ഉള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണ്, അതുപോലെ ഒട്ടും അറിയാത്ത ചോദ്യങ്ങൾ, ഇങ്ങനെ മൂന്ന് കാറ്റഗറിയിലായിരിക്കുമല്ലോ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾക്ക് നന്നായിട്ട് എഴുതാൻ പറ്റുമെന്നുള്ള ആ ഒരു കോൺഫിഡൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് മാത്രം ഒന്ന് മാർക്ക് ചെയ്ത് അതിൽ പ്രയോറിറ്റൈസ് ചെയ്തുകൊണ്ട് എഴുതി തുടങ്ങുക. ട്രസ്റ്റ് മീ ഗൈസ്, ഇത് കേൾക്കുന്ന സമയത്ത് ഒരു ചെറിയ കാര്യമായിട്ട് തോന്നുമെങ്കിലും the small step can save you from the silly mistakes later. Number two, write to impress. Guys, presentation matters. അതായത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരു ക്വസ്റ്റ്യൻ, സോ അതിൻ്റെ ആൻസറൊക്കെ ഞാൻ പഠിച്ചതാണല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ പഠിച്ച കാര്യങ്ങൾ മുഴുവൻ അങ്ങനെ പരത്തി ഒരു ഒറ്റ പാരഗ്രാഫായിട്ട് മുഴുവനായിട്ട് എഴുതി വെച്ചാൽ നിങ്ങൾക്കതിന് നല്ല മാർക്ക് കിട്ടും? ഇല്ല. നമുക്കതിന് നല്ല മാർക്ക് കിട്ടണമെങ്കിൽ നമ്മൾ പഠിച്ച അതേ കാര്യങ്ങൾ വെച്ച് തന്നെ നല്ല മാർക്ക് സ്കോർ ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അതിനൊരു ചെറിയ ഹെഡിങ് കൊടുക്കുക. Then ആ ഹെഡിങ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചെറിയ ചെറിയ പാരഗ്രാഫായിട്ട് എഴുതുക. ആൻഡ് ആ പാരഗ്രാഫിനകത്ത് തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ഒക്കെ വരുന്ന സമയത്ത് അതൊന്ന് അണ്ടർലൈൻ ചെയ്ത് കൊടുക്കുക. ഇനി വല്ല ഡയഗ്രാംസ് ഒക്കെ അതിനകത്ത് ഉണ്ടെങ്കിൽ ആ ഡയഗ്രാംസ് ഒക്കെ നീറ്റായിട്ട് അതിൻ്റെ സൈഡിലൊന്ന് വരച്ചു കൊടുക്കുകയും ചെയ്യുക. സോ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, നമ്മൾ പഠിച്ച കാര്യം സെയിം ആണ്, നമുക്കറിയാവുന്ന കാര്യങ്ങൾ കുറച്ചേ ഉള്ളുവെങ്കിലും അത് ക്ലിയർ ആയിട്ട് നമ്മൾ പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നല്ല മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. So presentation matters. Number three, time management is key. Guys, നമ്മൾ എത്രയൊക്കെ കഷ്ടപ്പെട്ട് പഠിച്ചു എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, നമുക്ക് എക്സാം എഴുതാനായിട്ട് തന്നിരിക്കുന്ന ആ ഒരു സമയത്തിനുള്ളിൽ നമ്മൾ എങ്ങനെ എഴുതുന്നു എന്നുള്ളതിലാണ് കാര്യം. ഓക്കെ, അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം, മൊത്തത്തിൽ നമുക്ക് എക്സാം എഴുതാനായിട്ടുള്ള സമയം എത്രയാണ്, ആൻഡ് ഏതൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് നമുക്കുള്ളത്, ഇതിനെക്കുറിച്ചൊക്കെ ഒരു ഐഡിയ ഉണ്ടാക്കുക. Then ഓരോ ടൈപ്പ് ക്വസ്റ്റ്യൻസിനും ആൻസർ ചെയ്യാനായിട്ടുള്ള ടൈം നമ്മൾ അലോക്കേറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണം എക്സാം എഴുതി തുടങ്ങാനായിട്ട്. അതുപോലെ ടൈം ഇടയ്ക്ക് ചെക്ക് ചെയ്യുക, but don't let it stress you. പകരം എത്ര സമയം ബാക്കിയുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ആൻസർ എഴുതുന്നതിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഒക്കെ വരുത്താനായിട്ട് പറ്റും. അതുപോലെ ഈ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ ആൻസർ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നത് വഴി that will work like a magic. അതായത് നമ്മുടെ ടൈം മാനേജ്മെൻറ്റ് സ്കില്ലൊക്കെ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും.
Number four, answer smart, not just hard. പലപ്പോഴും നമ്മളൊരു ക്വസ്റ്റ്യൻ കാണുന്ന സമയത്ത് ഇതിൻ്റെ ഉത്തരം എനിക്ക് നന്നായിട്ട് അറിയാം, ഇത് ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചതാണെന്നും പറഞ്ഞ് നമുക്കറിയാവുന്നത് മുഴുവനായിട്ട് എഴുതി വെക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. But don't write everything you know, just write what they asked. ചോദിച്ചതിന് മാത്രം ഉത്തരം കൊടുത്താൽ മതി. അതും ആ ഒരു ക്വസ്റ്റ്യനുള്ള മാർക്ക് എത്രയാണെന്നും കൂടി നോക്കുക. അതിനനുസരിച്ച് മാത്രം നമുക്ക് ഉത്തരം എഴുതേണ്ട കാര്യമുള്ളൂ. നമ്മൾ പഠിച്ചതെല്ലാം കൂടെ അവിടെ എഴുതി വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് ഉത്തരം കൊടുക്കാനുള്ള സമയം നമുക്ക് കിട്ടില്ല. So answer smart, not just hard. Okay. Number five, stay calm under pressure. എപ്പോഴെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടിയിട്ട് ഈ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം കൂടെ കണ്ട് മൊത്തത്തിൽ ബ്ലാങ്ക് ആയി ടെൻഷൻ അടിച്ചിരുന്നൊരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? എന്ന് എനിക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പി ജിക്ക് പഠിക്കുന്ന സമയത്ത് ക്യൂട്ടി എന്ന് പറയുന്നൊരു പേപ്പർ ഉണ്ടായിരുന്നു. ഇതിനകത്ത് തന്നെ വളരെ ടഫായിട്ട് എനിക്ക് ഫീൽ ചെയ്ത കുറച്ച് ഏരിയാസ് ഉണ്ടായിരുന്നു. ആൻഡ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടിയപ്പോൾ മോസ്റ്റ് ഓഫ് the ക്വസ്റ്റ്യൻസും ആ ഏരിയാസ് റിലേറ്റ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ശരിക്കും ടെൻഷനായി, മൊത്തത്തിൽ ഇങ്ങനെ ബ്ലാങ്ക് ആയ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ആൻഡ് ആ ഒരു സമയത്ത് എന്നെ ഹെൽപ്പ് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അങ്ങനെ പാനിക്കായിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്കറിയാവുന്ന ആൻസേഴ്സ് പോലും നമുക്ക് എഴുതാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളെ തന്നെ ഒന്ന് കാമാക്കുക. അതായത് ടേക്ക് എ ഡീപ്പ് ബ്രീത്ത്. എന്നിട്ട് ആ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ആൻസർ എഴുതി അങ്ങ് തുടങ്ങുക. അങ്ങനെ എഴുതി തുടങ്ങുന്ന സമയത്ത് അത് നമ്മളൊരു കോൺഫിഡൻസ് ഉണ്ടാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് നമുക്ക് മറ്റ് ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസും കൂടി ഹാൻഡിൽ ചെയ്യാനായിട്ടുള്ള ആ ഒരു കോൺഫിഡൻസ് അവിടെ തന്നെ ബിൽഡാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടുമ്പോൾ അത് ഭയങ്കര ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ്, നിങ്ങൾ ആകെ ബ്ലാങ്ക് ആയിട്ട് നിൽക്കുന്നൊരു സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങളെ തന്നെ ഒന്ന് കാമാക്കിയിട്ട് നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ആൻസർ എഴുതി അങ്ങ് തുടങ്ങുക. അവിടെ നിങ്ങൾക്ക് മറ്റുള്ള ടഫസ്റ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആൻസർ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ആ ഒരു കോൺഫിഡൻസ് തന്നെ അവിടെ ബിൽഡ് ആയിക്കോളും. സോ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഈ രീതിയിൽ ഹാൻഡിൽ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളിപ്പോൾ എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ എക്സാം എഴുതാം, അല്ലെങ്കിൽ നല്ല മാർക്ക് വാങ്ങണമെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ശരിക്കും എക്സാം എഴുതേണ്ടത്, അതിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ don't forget to do like, share and subscribe my channel. And thank you for watching. Have a nice day. See you next video. Bye bye.